നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. രാമായണം വായിക്കായിരുന്നു. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, ഈ സമയത്ത് രാമായണം വായന തുടരെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നീരുവീഴ്ച കാരണം കൊണ്ട് ആ കഫക്കെട്ടൊക്കെ തിരിച്ചുണ്ട്, എങ്കിലും രാമായണം വായന മുടക്കണില്ല, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചായ വെക്കേണ്ട സമയമായി, ചായ വെക്കാന്ന് വെച്ചു. സോളാറിൻ്റെ എനർജി ഉപയോഗിക്കുക കാരണം കൊണ്ട് അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് വാങ്ങിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പം അതിലാണ് ചായ വെക്കണത് കേട്ടോ. അപ്പോൾ ഗ്യാസ് നമുക്ക് ലാഭിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നു ഇൻഡക്ഷൻ കുക്ക് ടോപ്പ്. ഇതിൽ തന്നെ വയ്ക്കാനായിട്ട് പുതിയൊരു പാൻ കൂടി വാങ്ങിട്ടോ. ബാക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റീലിൻ്റെയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇത് വെക്കാം, ഗ്യാസുമേ ഉപയോഗിക്കാം, ഇവിടെ ഉപയോഗിക്കാം. ഒരു ചെറിയ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പാനും വാങ്ങിച്ചു തന്നു കേട്ടോ. റൈസ് കുക്കർ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതിവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചായ വെക്കാം കേട്ടോ. പാത്രം വെച്ചതിന് ശേഷം ഓൺ ചെയ്യാം. കൂട്ടി തിളക്കട്ടെ, തിളക്കട്ടെ. അത് രാജേട്ടനും ഗോപനൊക്കെ മുപ്പിളിയത്തേക്ക് പോയിക്കാം. അവിടെ വാഴയിൽ പണിയുണ്ട്. വാഴയുടെ കടയൊക്കെ ചെത്തി കൂട്ടണം. വാഴ ഇപ്പോൾ കുറേ വെട്ടിട്ടോ. കഴിഞ്ഞ ദിവസം വാഴയിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. കുറേ വാഴക്കൊല വെട്ടി കൊടുത്തു. പിന്നെ കന്നുകൾ കുറച്ചൊക്കെ കളയാനുണ്ട്, കുറച്ച് പറിച്ച് വെക്കണം. പിന്നെ അടക്കാമരത്തിൻ്റെ കടക്ക വളമിടണം. അതിനൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. നല്ല പരിപ്പാട കിട്ടിയിട്ടുണ്ട് കേട്ടോ. സുന്ദരി ചായ കുടിക്കാം ബാ. നല്ല വടയുണ്ട്. ഇതാ കാണാനില്ല. ചൂടുണ്ട് കേട്ടാ. വട നിർത്തും. കൃഷ്ണഗാഥ കവിത എടുത്തോ?
ഉം.
ഒരു വരില്ലോ,
സ്നാനത്തിനായിട്ടു മാധവ.
ഉറക്കെ പാടി. അപ്പം ചായ ഉണ്ടാക്കി, ചായയും വടയും കൂടി കഴിച്ചു. കഴിക്കാൻ വന്നപ്പോൾ സുന്ദരി പാട്ട് പാടുകയാണ്. സ്നാനത്തിനായിട്ടു മാത്രം നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ള ആ കവിത, അതായത് ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥയിലുള്ള ഉറിയിൽ തൂങ്ങിയ ഉണ്ണികൃഷ്ണൻ. പണ്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള, ഞാനൊക്കെ പഠിച്ചിട്ടുള്ളതാണ് പണ്ട്. അതിപ്പോഴത്തെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അവളിങ്ങനെ പാടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ ഓർത്തുപോയി. ആ എത്ര എൻ്റെ പേരക്കുട്ടി നല്ല ഭംഗിയായിട്ട് സ്നാനത്തിനായിട്ട് പാടിയപ്പോഴും ഞാനും കൂടി ഒന്ന് പാടിയാലോ? രണ്ട് വരി പാടട്ടെ. സ്നാനത്തിനായിട്ടോ മാതാവു പോകുന്ന കാലത്തെ പാർത്തു നിന്നൊരു നാൾ, വെണ്ണയും പാലും വച്ചുള്ളകം പൂകിനാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും എന്ന്. അതായത് ശ്രീകൃഷ്ണന്, ഉണ്ണികൃഷ്ണന് ഏറ്റവും ഇഷ്ടമുള്ളത് പാല്, മോര്, തൈര്, വെണ്ണ, ഇതൊക്കെയല്ലേ ഏറ്റവും ഇഷ്ടം. പാലും വെണ്ണയും ഒക്കെയാണ്, തൈരൊക്കെയാണ് അവന് ഏറ്റവും ഇഷ്ടം. അപ്പം അത് എവിടെ നിന്ന് കിട്ടിയാലും അവന് കളയില്ല, എത്ര കിട്ടിയാലും അവൻ കഴിക്കും. അങ്ങനെയാണല്ലോ നമുക്കറിയാം ഉണ്ണികൃഷ്ണൻ്റെ വെണ്ണ വെണ്ണയുടെ ഇഷ്ടം, പാലിൻ്റെ ഇഷ്ടം, തൈരിൻ്റെ ഇഷ്ടം. അപ്പം അമ്മയ്ക്കറിയാം ഇത് ഈ വീട്ടിൽ എവിടെ വെച്ചാലും ഇവൻ ഞാൻ വരുമ്പോഴേക്കും എടുത്ത് കഴിക്കുമെന്ന്, ഒന്നും ബാക്കിയുണ്ടാവില്ല. തോറ്റു, അവനെ കൊണ്ട് തോറ്റു. അപ്പം അമ്മ എന്ത് ചെയ്തെന്നറിയോ? അമ്മ അത് ഉറിയിൽ വെച്ചിട്ട് പോയി. അമ്മ ഇവിടുന്ന് പോയിട്ട് വേണം അത് കുടിക്കാൻ, അത് എടുക്കാനാണ് അവൻ കാത്തിരിക്കുക. അമ്മ ഒന്ന് പോട്ടെ, ഒന്ന് പോട്ടെ, കുളിക്കാൻ പോയാൽ ഇത് അധികം സമയം പെടുമല്ലോ. അപ്പം അങ്ങനെ അമ്മ പോട്ടെ എന്ന് വെച്ചിട്ടിരുന്നിട്ട് അമ്മ കുളിക്കാൻ പോയ ആ തക്കം നോക്കി അവൻ അടുക്കളയിൽ കടന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, എവിടെ എവിടെ എവിടെയാ വെച്ചേക്കണേ പാല്, എവിടെ വച്ചേക്കണേ തൈരെന്ന് മോരെന്നൊക്കെ നോക്കി നടക്കുകയാണ് ഇങ്ങനെ. അപ്പം നോക്കിയപ്പോഴേ എവിടെയെന്നറിയോ എവിടെയാണ് ഇരിക്കണത്? അതിൻ്റെ മുകളിൽ. ഏതിൻ്റെ മുകളിൽ? ഒരു ഉറിയിൽ. പണ്ട് ഉറി കണ്ടിട്ടില്ലേ? ഇപ്പോൾ ആൾക്കാർ ഫ്രിഡ്ജിലൊക്കെ വെക്കുക അല്ലേ? പണ്ട് ആൾക്കാർ എവിടേക്ക് ഉറുമ്പ് വരാതിരിക്കാനും കുട്ടികളെടുക്കാണ്ടിരിക്കാനും പൂച്ച കഴിക്കാണ്ടിരിക്കാനും ഒക്കെ ആയിട്ട് ഒരു ഉറി കെട്ടിത്തൂക്കും അല്ലേ? ഇങ്ങനെ നല്ല ഭംഗിയിലെ കയറുകൊണ്ട് ഉറി ഉണ്ടാക്കിയിട്ട് ഉറിയിലാണ് വെക്കുക, കലം വെക്കുക. അതവൻ കണ്ടുപിടിച്ചു, ഓ ഉറിയിലാണ്, അപ്പോൾ എടുക്കാൻ കിട്ടില്ല, എടുക്കാൻ കിട്ടില്ല, നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അപ്പം അവൻ എന്ത് ചെയ്യുന്നറിയോ? അവിടെ ഒരു പീഠം കിടന്നിരുന്നു, ഇരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പീഠം, സ്റ്റൂള്. അവൻ അതെടുത്തോണ്ട് അവിടുന്ന് ഉന്തി കൊണ്ടുവന്ന് താഴെ കൊണ്ടുവച്ചു. അതിൻ്റെ മുകളിൽ കയറി നോക്കി, എത്തുമോ? എത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വേറെ എന്തൊരു ഉരുളിയോ എന്തോ കിട്ടി, അതെടുത്ത് അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു, കമഴ്ത്തി വെച്ചു. അതിൻ്റെ മുകളിൽ കയറി നോക്കി, എത്തുമോ? എത്തില്ല. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് മുകളിലേക്ക് മുകളിലേക്ക് വെച്ചിട്ട് അവൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ ഉറിയുമ്പോൾ പിടിച്ച സമയമായപ്പോഴേക്കും പെട്ടെന്ന് അടിയിലത്തെ പീഠം അങ്ങോട്ട് ഉരുണ്ടുപോയി. ആ ഇരിക്കാനുള്ള ആ പീഠം ഉണ്ടല്ലോ അടിയിൽ വെച്ച് കിടന്നത്, അത് ഉരുണ്ട് നീങ്ങിപ്പോയി, താഴെ വീണു. താഴെ വീഴുമ്പോൾ മറ്റ് മുകളിൽ വെച്ചൊക്കെ ചടപട ചടപടാന്ന് പറഞ്ഞ് താഴേക്ക് പോയി. താഴേക്ക് പോയപ്പോൾ അയ്യോ കുട്ടി അയിമ ഞാണ്ട് കിടന്നു. ഇങ്ങനെ ഞാണ്ട് കിടന്നപ്പോൾ അയ്യോ അമ്മയെ രക്ഷിക്കണേ, എനിക്ക് ഇറങ്ങാൻ പറ്റണില്ല, താഴേക്ക് വീഴാവോ, വീണാ കാലൊടിയാവോ. അങ്ങനെ അവൻ അവിടെ കരഞ്ഞു. കരഞ്ഞപ്പോൾ അമ്മ അപ്പോഴേക്കും കുളി കഴിഞ്ഞ് വന്നു. വേഗം കുളിക്കുന്നവൾക്ക് ശബ്ദം കേട്ടു, കരച്ചിൽ. എന്താ പറ്റിയെന്ന് ചോടി വന്ന് നോക്കിയപ്പോൾ ഇവൻ മൂഞ്ഞാലടി കിടക്ക. ഇങ്ങനെ വേഗം പിടിച്ച് താഴെ ഇറക്കി. മോനെ നീ എന്താ ചെയ്തത്? ഏ അപ്പോൾ ഈ പാല് കുടിക്കാനായിട്ട് നിനക്ക് ചോദിച്ചാൽ പോരെ, അമ്മ തരില്ലേ? ഏ എത്ര വേണമെങ്കിലും തരില്ലേ അമ്മ? ഇത് അമ്മ അവിടെ വെച്ച് പൂച്ചെടുക്കാണ്ടിരിക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവന് പാലൊക്കെ കൊടുത്തു എന്നാണ് പറയണത്. വീണ്ടും ഇഷ്ടം പോലെ പാല് കൊടുത്തു അത്രേ. ഇനി കുറേ ബാക്കിയുണ്ട് കേട്ടോ. കുറേ ട്യൂണുണ്ടല്ലോ കൃഷ്ണഗാഥയ്ക്ക്, തുടക്കം തൊട്ട് അവസാനം വരെ ഒറ്റ ട്യൂണാണ് കേട്ടോ. അതെങ്ങനെയാണ് ഈ കൃഷ്ണഗാഥ രചിക്കാനുണ്ടായ കാരണം? പണ്ട് ഉദയവർമ്മ കോലത്തിരി മഹാരാജാവ്, അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ സദസ്സിലുള്ള ഒരു കവി ഉണ്ടായിരുന്നു. ആളുടെ പേരാണ് ചെറുശ്ശേരി നമ്പൂതിരി. അപ്പോൾ ചെറുശ്ശേരി നമ്പൂതിരി നന്നായിട്ട് ചെസ്സ് കളിക്കും, ചതുരംഗം കളിക്കും. ചതുരംഗം, ചതു ച നാല് എന്നർത്ഥം, അംഗം അംഗങ്ങൾ, നാല് അംഗങ്ങളുള്ളത് ഒരു സേനയാണ്. അത് രാജാക്കന്മാർക്ക് ഒരു സൈന്യം ഉണ്ടല്ലോ, ആ സൈന്യത്തിൽ നാല് അംഗങ്ങളുണ്ട്. ആരൊക്കെയാ? രാജാവും മന്ത്രിയും അവിടെ മസ്റ്റാണ്, അവരുണ്ടല്ലോ. രാജാവും മന്ത്രിയും ഉണ്ടായിരിക്കും. അവർക്ക് സൈന്യങ്ങൾ നാല് അംഗങ്ങളാണ്. ഒന്ന് ആന, മറ്റൊന്ന് കുതിര, മൂന്നാമത്തേത് തേര്, നാലാമത്തേത് കാലാള്. അതായത് കുതിരപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യും, ആനപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യും, തേരിലിരുന്ന് യുദ്ധം ചെയ്യും, പിന്നെ കാലുമ നിന്നിട്ട് ആൾക്കാർ യുദ്ധം ചെയ്യും. അപ്പം അതിനൊക്കെ നിശ്ചിത സംഖ്യയുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ടൊരു കളിയാണ് ചെസ്സ്. ചെറുശ്ശേരി രാജാവും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നമുക്കറിയാലോ, ഓരോ കരുക്കളിങ്ങനെ നീക്കി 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 വെട്ടി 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 അല്ലേ കളിക്കുകയാണ്. അങ്ങനെ കളിക്കുമ്പോൾ രാജാവ് തോൽക്കാറായ ഒരു ഘട്ടത്തിൽ വരികയാണ് കേട്ടോ. നല്ലോണം ശ്രദ്ധിക്കണം കളിക്കണമെങ്കിൽ. ഓരോ കരു നീക്കുമ്പോഴും വളരെ വളരെ ശ്രദ്ധയുണ്ടാവണം. ഒരു ചെറിയ പാളിച്ചുണ്ടെങ്കിൽ കളി തോറ്റു തന്നെ. രാജാവിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, രാജ്ഞി, ഇവളെ ജനലേ കൂടെ കാണാണേ, രാജാവ് തോൽക്കാറായില്ലോ ഈശ്വര, രാജാവ് തോൽക്കാറായില്ലോ, ചെറുശ്ശേരി ജയിക്കും, രാജാവ് തോൽക്കുന്നത് എന്തായാലും രാജ്ഞിക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവള് ഇവൾക്ക് മനസ്സിലായി ഏത് കരു നീക്കിയാലാണ് രാജാവ് ജയിക്കുക. അതിന് വേണ്ടിയിട്ട് രാജാവ് ഏതിങ്ങനെ നീക്കൂന്ന് പറയാൻ പാടില്ലല്ലോ, പുറത്തുനിന്നൊരു കളി ഇത് പാടില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്തു? രാജ്ഞി ചെറിയ കുട്ടിയാണ് രാജ്ഞിക്ക്. ആ കുട്ടിയെ ഉറക്കാനെന്ന ഭാവത്തിൽ ഇങ്ങനെ പാട്ട് പാടി. ഒന്തുന്തു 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 ആളേന്തു. രാജാവ് വിചാരിക്കും ഒരു പുതിയ പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ, ഇതെന്താ അപ്പത്? ആളെ ആലോചിച്ച് നോക്കി, എന്താ അവള് പാടിയതിൻ്റെ അർത്ഥം? ആളെയുന്തോന്ന് നോക്കി കരു നോക്കിയപ്പോഴേ കാലാളിനെ നുന്തിയാൽ രാജാവ് തോൽക്കില്ല. പെട്ടെന്ന് രാജാവ് കാലാളിനെ നീക്കി കളിയിൽ ജയിച്ചു എന്നാണ് കഥ.
അങ്ങനെ കളിയിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ രാജാവിന് സന്തോഷമായി. അപ്പോൾ രാജാവ് ചെറുശ്ശേരിയോട് പറയേ, ചെറുശ്ശേരി ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മുടെ രാജ്ഞി ഒരു പാട്ട് പാടിയില്ലേ ട്യൂണിട്ടിട്ട്, ആ ട്യൂണിൽ ഒരു കവിത അങ്ങോട്ട് എഴുതുമോ എന്ന് പറയും. അപ്പോൾ ചെറുശ്ശേരി പറയും ആവാലോ എന്ന് പറയും. അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ ബാലലീലകളെ കുറിച്ചുള്ള ഒരു കവിത അങ്ങോട്ട് എഴുതി. ഒരു കവിത വലിയ കവിതയാണ് കേട്ടോ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന് പറയും. അതാണിത്. നമുക്ക് അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് കുറച്ച് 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 ക്ലാസ്സുകളിൽ പഠിക്കാനായിട്ട് ഉണ്ടായിരുന്നതാണത്. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നിടിനാൻ നാലഞ്ചു നാളങ്ങോ ചെന്നവറേ, മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാൻ കല്ലിലും മണ്ണിലും പൂഴിയിലും. ഓരോ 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 ഭാഗങ്ങളായിട്ട് കുറച്ച് കുറച്ചെടുത്ത് നമുക്കൊക്കെ പഠിക്കാൻ തന്ന തന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ പഠിച്ച ഭാഗം എൻ്റെ കുഞ്ഞുമോൾക്ക് പഠിക്കാനുണ്ട്. അപ്പോഴാണ് എനിക്ക് ഈ കഥയൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നേട്ടാ.
നമുക്ക് കുരുമുളക് തോട്ടത്തിലേക്കൊന്ന് പോയാലോ? ഞാനും ജയശ്രീയും കൂടിയിട്ട് കുരുമുളക് തോട്ടത്തിലേക്കൊന്ന് പോയതാണ്. പുല്ലുണ്ട് കുറച്ച്, അധികമില്ല കേട്ടോ. കാരണം നമ്മൾ പുല്ല് വരാതിരിക്കാനായിട്ട് ഷീറ്റ് വിരിച്ചിട്ടുണ്ടല്ലോ, അത് കാരണം പുല്ല് കാര്യമായിട്ടൊന്നും ഇല്ല.
മാങ്കോസിൻ്റെ ചെറിയ മാങ്കോസ് നിൽക്കണണ്ട, അതിന്മേൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇത്
കുരുമുളകിൻ്റെ കടയ്ക്ക മാത്രം ഷീറ്റ് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കടയ്ക്ക കുറച്ച് പുല്ലുണ്ട്. എന്തായാലും അധികമൊന്നുമില്ലല്ലോ, നമുക്ക് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. കൂടുതലും കീഴാർനെല്ലിക്കയാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പറിച്ച് പറിച്ച് കളയാം നമുക്ക് കേട്ടോ, അത്ര ബുദ്ധിമുട്ടില്ല. ഞങ്ങളിങ്ങനെ പുല്ല് പറിച്ചപ്പോണ്ടല്ലോ, പുല്ല് പറിച്ചപ്പോൾ ഇതിൻ്റെ കടയ്ക്കൊക്കെ ഒരു ശംഖ് പോലെ സാധനം കണ്ടു കേട്ടോ, ചെറിയ ശംഖ് പോലെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താണാവോ ശംഖായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ ഈ ചെടിയുണ്ടല്ലോ, കുരുമുളക് ചെടിയുടെ ഇലയുമെന്ന് ശംഖിനെ കണ്ടു ജയശ്രീ കേട്ടോ.
ഈ വടി ജയശ്രീ കളഞ്ഞ
ജയശ്രീനെ കാണിച്ചു തന്നു. നോക്കൂ, അതിൻ്റെ മുകളിൽ തട്ടി കളഞ്ഞു കേട്ടോ, തട്ടി ഇതാ. ഓ,
സഞ്ചരിക്കും അത്. ഇവിടെ ജീവണ്ടല്ലേ സംഭവം.
ഈ ശംഖുകളുണ്ടല്ലോ ഉപദ്രവകാരികളാണെങ്കിൽ എങ്ങനെ നശിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ?
ഇത് ശരിക്കും ശംഖ് തന്നെ അല്ലേ? എന്താ?
ആർക്കെങ്കിലും അറിയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വാഴയുടെ അടുത്തേക്ക് പോകാം.
ആ ആ കീഴ്പോട്ട് പോയിട്ട് വരാം.
വാഴയുടെയും അടയ്ക്കാമരത്തിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ആ ജാതിക്ക കിടക്കുന്നുണ്ടാവും, അടയ്ക്ക കിടക്കുന്നുണ്ടാവും.
അതാണ് വഴി ജയശ്രീയാ, That is വഴി,
അതുപോലെ
ഇതാണ് വഴി. നമ്മളിങ്ങനെ ഞങ്ങൾ വരുന്ന വഴി അതാണ് ശരിക്കുള്ള വഴി. പുല്ല് പുല്ല് പുല്ല്. പണ്ട് ഈയാൻ പുല്ലാർന്നു. ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പള്ളത്ത് ഇവിടെ വന്ന് പോകുമ്പോൾ നേരത്തെ നിറച്ച് ചെയ്യാനുണ്ടാവും. ഈയാൻ പുല്ല്, ഈയാൻ പുല്ല് കയറിയിട്ടുണ്ടാവും. ഇതല്ലേ നമ്മുടെ ജാതി? ജാതിക്കായ പൊന്നാരേ എന്റെ പൊന്നാരേ. അയ്യോ, ദേ കിടക്കണ്ട കേട്ടോ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഒന്നുമില്ല, എന്നാലും ഉണ്ട്. നോക്കുക, പൊളിഞ്ഞിട്ടുണ്ട് കണ്ട. ഇതാണ് ഈ വാഴയുടെ ചെറിയ കായ എന്ന് പറയണത്. ഓ, ഞാൻ പോണ ഒരു കൊല അവിടെ ചെറുതാണ്. ഇത് വീട് ഒത്തിരി സമയം പിടിക്കും കുത്തു കൊടുത്തില്ലെങ്കിൽ. ഇവിടെ വേറെ എണ്ണം.
അത് മനസ്സിലായി, ഫോൺ വിളിച്ചെടുത്തൂടെ?
ഓ, അടക്കാമരത്തിയൊക്കെ വലുതായില്ല. അടക്കാമരത്തിന് വലുതാകാൻ പറ്റാണ്ടായി.
ഇത് കുറച്ച് കായക്കൊല വെട്ടിയിട്ടോ മൂത്തത്, അത് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, നമുക്ക് കൊടുക്കാതെ.
ആ അതെ, ഈ വാഴക്ക കായ വലുതാവാത്തതിന് കാരണേ ഈ തൈക്കൾ ഇവിടെ കണ്ടമാനായിട്ടാന്നാ പറയണ. ആ
കൊലച്ചു കഴിഞ്ഞാലേ ഇത് കൊടപ്പൻ വെട്ടിക്കളയണം.
ആ
ഇത് കൊടപ്പൻ വെട്ടി വെട്ടാണ്ട് നിർത്തി കഴിഞ്ഞാൽ
കുഴ കുഴച്ചേക്കണതല്ലേ? പഴുത്തണ്ട, നമുക്ക് മുറിക്കാം. ഒരെണ്ണം പഴുത്തണ്ടെന്ന് അവിടെ. ആ.
കുറച്ച് കൊലകൾ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കൂ.